സിനിമാ മേഖലയിൽ ചരിത്രം സൃഷ്ടിച്ച് രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള OTT platform C space നിലവിൽ വന്നു. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ അവാർഡ് നോവലിസ്റ്റും കഥാകൃത്തുമായ സാറാ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിന് ലഭിച്ചു. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമടങ്ങുന്നതാണ് അവാർഡ്. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് രജനി സുരേഷിൻ്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന പുസ്തകത്തിനാണ് ലഭിച്ചത്. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ലോകത്തെ ഒന്നാം നമ്പർ പണക്കാരനായി ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസ്. 2021 ജനുവരി മുതൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടെസ്ല CEO Elon മസ്കിനെയാണ് ബെസോസ് പിന്തള്ളിയത്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം തടയുന്നതിനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. ശൈശവ വിവാഹം മുൻകൂട്ടി അറിയിക്കുന്ന വ്യക്തിക്ക് ഈ പദ്ധതിയിലൂടെ പാരിതോഷികം നൽകുന്നു. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. ഈസ്റ്റ് വെസ്റ്റ് മെട്രോ ടണൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തിടെ കരിയറിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബാഡ്മിൻ്റൺ താരമാണ് സായ് പ്രണീത്. മുൻ ലോക ചെസ് ചാമ്പ്യൻ ഗാരി കാസ്പറോവിനെ റഷ്യൻ സർക്കാരിൻ്റെ സാമ്പത്തിക കുറ്റകൃത്യ നിരീക്ഷണ വിഭാഗമായ റോസ്ഫിൻ മോണിറ്ററിംഗ് ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. കാരണം വ്യക്തമാക്കിയിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വിമർശകനാണ് ഗാരി കാസ്പറോവ്. വന്യജീവി ആക്രമണം മൂലമുള്ള ദാരുണ സംഭവങ്ങൾ തുടരുന്നത് കണക്കിലെടുത്ത് മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിൻ്റെ അവസാന നോവലായ അൺടിൽ ഓഗസ്റ്റ് പുറത്തിറങ്ങി. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ 10-ാം വാർഷിക ദിനത്തിലാണ് ഇത് പുറത്തിറങ്ങിയത്. ഏകാന്തതയുടെ 100 വർഷങ്ങൾ, കോളറ കാലത്തെ പ്രണയം എന്നിവ ഇദ്ദേഹത്തിൻ്റെ വിഖ്യാത രചനകളാണ്. മലയാളിയായ മനോജ് ചാക്കോ നേതൃത്വം നൽകുന്ന ഫ്ലൈ 91 എന്ന വിമാന കമ്പനിക്ക് വാണിജ്യ സേവനത്തിന് അനുമതിയായി. ഗോവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ്റെ എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് ലഭിച്ചു.
ഫാദർ പോൾ തേലക്കാട്ടിൻ്റെ ആത്മകഥയാണ് കഥാവശേഷം. കേന്ദ്ര സർക്കാരിൻ്റെ ഹെലൻ കെല്ലർ അവാർഡ് ജേതാവ് ഉമ്മർ ഫാറൂഖ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിൻ്റെ തിരഞ്ഞെടുപ്പ് ഐക്കൺ. മുഖത്തെയും തലയോട്ടിയിലെയും എല്ലുകൾ അമിതമായി വളരുന്ന ലിയോന്റിയാസിസ് ഒസിയ എന്ന അപൂർവ രോഗം ബാധിച്ച വ്യക്തിയാണ് Umar Farooq. Missile woman of India എന്നറിയപ്പെടുന്ന DRDO മുൻ ശാസ്ത്രജ്ഞ ഡോക്ടർ ടെസി തോമസ് നൂറുൽ ഇസ്ലാം സർവകലാശാല വൈസ് ചാൻസലറായി ചുമതലയേറ്റു. ഇസാഫ് ഫൗണ്ടേഷൻ്റെ സ്ത്രീരത്ന പുരസ്കാരത്തിന് അർഹയായത് ടെസി തോമസാണ്. മാർച്ച് 8 ലോക വനിതാ ദിനം. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ട് നഗരകേന്ദ്രീകൃതമായി വിവിധ സേവനങ്ങൾ നൽകാനായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്വിക്ക് സെർവ്. ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാവ് ഘോഷിന് ഈ വർഷത്തെ ഇറാസ്മസ് പ്രൈസ്. ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണും എഴുത്തുകാരിയുമായ സുധാമൂർത്തിയെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തു. രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. നിലവിലെ കൊച്ചി മെട്രോ സ്റ്റേഷനുകളുടെ എണ്ണം 25 ആണ്. 77-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീട ജേതാക്കൾ സർവീസസാണ്. ഗോവയെയാണ് പരാജയപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയ ടീം പശ്ചിമ ബംഗാളാണ്. ജനപ്രിയ ജാപ്പാനീസ് കോമിക് സീരീസായ ഡ്രാഗൺ ബോളിൻ്റെ സ്രഷ്ടാവ് അകിറ ടോറിയാമ അന്തരിച്ചു. അഞ്ചാം പനി, റുബെല്ല രോഗങ്ങൾ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് Measles and Rubella Partnership Champion Award ലഭിച്ചത് ഇന്ത്യക്കാണ്. 2024 മാർച്ചിൽ മുംബൈയിൽ വെച്ച് നടന്ന 71-ാമത് മിസ് വേൾഡ് മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിലെ ക്രിസ്റ്റീന പിഷ്കോവ ജേതാവായി. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമാണ് സെല തുരങ്കം. ഇത് അരുണാചൽ പ്രദേശിലാണ്. പാകിസ്ഥാൻ്റെ 14-ാമത്തെ പ്രസിഡന്റായി ആസിഫ് അലി സർദാരി അധികാരമേറ്റു. ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം പാകിസ്ഥാൻ്റെ പ്രസിഡന്റാവുന്നത്. 2008 മുതൽ 2013 വരെയായിരുന്നു ആദ്യ തവണ പ്രസിഡന്റായത്. ബാംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള സിനിമയാണ് ആക്ഷൻ ഹീറോ ബിജു 2.
പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച മലയാള നടനാണ് ടോവിനോ തോമസ്. അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. 2024 മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി 5. അഗ്നി 5 മിസൈലിൻ്റെ പരീക്ഷണ ദൗത്യം ദിവ്യാസ്ത്രം എന്ന പേരിലാണ് നടത്തിയത്. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി KG Jyothirghosh രചിച്ച പുസ്തകമാണ് ഗുരു തിരിച്ചു വന്നപ്പോൾ. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങളുടെ മികവ് പ്രദർശിപ്പിക്കുന്ന ഭാരത് ശക്തി അഭ്യാസത്തിൻ്റെ വേദി പൊക്രാനാണ്. പൗരത്വ നിയമത്തിലെ വിവാദ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരള നിയമസഭ. പൗരത്വ ഭേദഗതി ബിൽ 2019 പ്രകാരം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെയാണ് പരിഗണിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ 8 വരി എലവേറ്റഡ് ഹൈവേയാണ് ദ്വാരക എക്സ്പ്രസ് വേ. കേന്ദ്ര വിജിലൻസ് കമ്മീഷനിൽ പുതിയ വിജിലൻസ് കമ്മീഷണറായി നിയമിതനായത് AS രാജീവാണ്. 2024 മാർച്ച് മുതൽ എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പൊതു ഇടങ്ങളിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയാണ് സ്നേഹാരാമം. 2024 മാർച്ചിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഹെയ്ത്തിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് സിറ്റി 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം തിരുവനന്തപുരമാണ്. 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരനാണ് പ്രഭാവർമ്മ. കൃതി രൗദ്ര സാത്വികം. സരസ്വതി സമ്മാൻ ലഭിച്ച മലയാളികൾ ബാലാമണിയമ്മ, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി, പ്രഭാവർമ്മ എന്നിവരാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. 15 ലക്ഷം രൂപയാണ് പുരസ്കാര തുക.
2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സക്കറിയ ആണ്. 2023-ലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എസ് ഫൈസി. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ദക്ഷിണ സുഡാനാണ്. ഇന്ത്യക്ക് 63-ാം സ്ഥാനം. ഏറ്റവും സമ്പന്ന രാജ്യം ലക്സംബർഗ്. രാജ്യത്താദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. റഷ്യൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വ്ളാഡിമിർ പുടിന് ചരിത്ര വിജയം. റഷ്യൻ ചരിത്രത്തിൽ ഏറ്റവും അധികം കാലം ഭരണത്തിലിരിക്കുന്ന നേതാവാണ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യയുടെ കിഴക്കൻ കടൽത്തീരത്ത് നടന്ന ഇന്ത്യ US സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സ് ടൈഗർ ട്രയംഫ് 24. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj കുമാറാണ്. ലോകത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട രാജ്യ തലസ്ഥാനമാണ് ഡൽഹി. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അറിയിക്കുവാനുള്ള ആപ്ലിക്കേഷനാണ് സി വിജിൽ ആപ്പ്. ലോക വനദിനം, ജലദിനം, കാലാവസ്ഥാ ദിനം എന്നിവ യഥാക്രമം മാർച്ച് 21, മാർച്ച് 22, മാർച്ച് 23 തീയതികളിലാണ്. സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരം എം മുകുന്ദനും മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള PN Panicker പുരസ്കാരം ഇയ്യങ്കോട് ശ്രീധരനും ലഭിച്ചു. ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ ഇന്ത്യക്ക് 126-ാം സ്ഥാനം. ഒന്നാം സ്ഥാനം ഫിൻലൻഡിന്. ഏറ്റവും ഒടുവിൽ അഫ്ഗാനിസ്ഥാൻ. കുട്ടികൾക്കു വേണ്ടി സാറാ ജോസഫ് എഴുതിയ പുസ്തകമാണ് ലില്യപ്പ. കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റാണ് തുറവൂർ റെയിൽവേ ഗേറ്റ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാകയേന്തുന്നത് ടേബിൾ ടെന്നീസ് താരമായ അചന്ത ശരത് കമൽ ആണ്. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. മദ്യനയ കേസിലാണ് ഇദ്ദേഹം അറസ്റ്റിലാകുന്നത്.
ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണ് സാക്ഷം. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശമെന്നറിയപ്പെടുന്ന പോയിന്റ് നെമോയിൽ ആദ്യമെത്തുന്നയാൾ ക്രിസ് ബ്രൗൺ ആണ്. അടുത്തിടെ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ച ഇന്ത്യക്കാരനാണ് നരേന്ദ്രമോദി. രാജ്യത്തെ ആദ്യ സെമി ക്രയോജനിക് റോക്കറ്റാണ് അഗ്നിബാൻ. 2024 മാർച്ച് 24-ന് ആചരിക്കുന്ന ലോക ക്ഷയരോഗ ദിനത്തിൻ്റെ theme "Yes we can end TB" എന്നതാണ്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് MTB വാക്. ഏറ്റവും കുറവ് ക്ഷയരോഗം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ചിപ്കോ പ്രസ്ഥാനം അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നു. 1973-ലാണ് സുന്ദർലാൽ ബഹുഗുണ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് റിയാദിലാണ്. 2024 മാർച്ചിൽ വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്ക് ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായി പ്രഖ്യാപിച്ച രാജ്യമാണ് തായ്വാൻ. 2024 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തിയാണ് റിച്ചാർഡ് സെറ. ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി വർക്കല ഇടവ ബീച്ചാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ KS Anil. ലോകബാങ്കിൻ്റെ തലവനായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് അജയ് ബംഗയാണ്. ഇന്റർനാഷണൽ ബുക്കർ 2023 ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ പയിർ എന്ന നോവൽ രചിച്ച തമിഴ് നോവലിസ്റ്റാണ് പെരുമാൾ മുരുകൻ. ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്രകേരളം പുരസ്കാരങ്ങളിൽ പഞ്ചായത്ത് തലത്തിലുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത് ചെന്നീർക്കര പഞ്ചായത്തിനാണ്. 2024 മാർച്ച് 30-ന് 100-ാം വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ പ്രധാന സത്യഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം.